വൈലോപ്പിള്ളി ശ്രീധരമേനോന്റെ പന്തങ്ങൾ എന്ന കവിതയിലെ ചോര തുടിക്കും ചെറുകൈകളെ പേറുക വന്നീ പന്തങ്ങൾ എന്ന് തുടങ്ങുന്ന പദ്യഖണ്ഡം പരിചയമില്ലാത്ത malayala കവിതാസ്വാദകർ ചുരുക്കമായിരിക്കും. ആ കവിതയിലെ ഒരു ഭാഗമാണ് ഇവിടെ അവതരിപ്പിക്കുന്നത്. ധൃഷ്ടത കൂടും അധർമ്മശതത്തിൻ പട്ടട തീർത്തു പന്തങ്ങൾ, പാവന മംഗള ഭാവിപഥത്തിൽ പട്ടുവിരിച്ചു പന്തങ്ങൾ, മർത്യചരിത്രം മിന്നലിലെഴുതി ഇത്തുടു നാരാജാന്തങ്ങൾ, പോയി മറവാർന്നവർ ഞങ്ങൾക്കേകി കൈമുതലായി പന്തങ്ങൾ. വർദ്ധിച്ച ധൈര്യത്തോടെ നടമാടുന്ന നൂറുകണക്കിന് അധർമ്മവാസനകളെ പന്തങ്ങൾ അമർച്ച ചെയ്തു. ഭാവിയുടെ മംഗളവീഥികളിൽ പട്ടുവിരിച്ച് മനുഷ്യചരിത്രം തിരുത്തിക്കുറിച്ചു. പോയി മറവാർന്നവർ ഈ പന്തങ്ങൾ ഞങ്ങൾക്ക് കൈമാറി. സമൂഹത്തിലെ സമഗ്രമായ മാറ്റങ്ങൾ കൂട്ടായ പ്രതികരണത്തിലൂടെ ഉളവാക്കിയ സംഭവങ്ങളുടെ പ്രതീകമാണ് പന്തങ്ങൾ എന്ന kavitha. മൺമറഞ്ഞ പൂർവികർ കൈമുതലായി ഏൽപ്പിച്ചു പോയ ആ ഉപകരണം അധർമ്മങ്ങളെ ഭസ്മീകരിക്കാനും ചരിത്രം മാഞ്ഞു പോകാത്ത വിധം എഴുതാനും ശോഭനമായ ഭാവിയെ വരവേൽക്കാനും ഉപകരിച്ചവയാണ്. kavitha ചൊല്ലുന്നത് ചിത്ര ജയന്തൻ.
ധൃഷ്ടത കൂടുമധർമ്മശതത്തിൻ പട്ടട തീർത്തു പന്തങ്ങൾ. പാവനമംഗളഭാവി പഥത്തിൽ പട്ടുവിരിച്ചു പന്തങ്ങൾ. മർത്യചരിത്രം മിന്നലിലെഴുതിയിത്തുടുനാരാജാന്തങ്ങൾ. പോയി മറവാർന്നവർ ഞങ്ങൾക്കേകി കൈമുതലായി പന്തങ്ങൾ.